ഇപ്പം ഞാൻ പോകുന്ന ട്രിപ്പിനൊന്നുമല്ല, പക്ഷെ എന്റെ ഏറ്റവും മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള എന്റെ കംഫർട്ട് സോണിലേക്കാണ്. എന്നെ അത്രയ്ക്കും അടുത്തറിയാവുന്നവർക്ക് ഈ മുതലിനെ അറിയാൻ പറ്റും. ഈ ഇന്ത്യൻ റെയിൽവേ എപ്പോഴും ഇങ്ങനെയല്ലേ? ഞാൻ നേരത്തെ എത്തപ്പോൾ ട്രെയിൻ താമസിച്ചു വരും, ഞാൻ താമസിച്ചാലോ ട്രെയിൻ നേരത്തെ പോകും. കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും എന്റെ നേത്രാവതി എത്തിയിരുന്നു. വിശന്ന് വലഞ്ഞ ട്രെയിനെ കയറിയോണ്ട് തന്നെ അമ്മ തന്നുവിട്ട പൊതിച്ചോറ് ആദ്യം കഴിച്ചു. യാത്ര എങ്ങോട്ടാന്ന് പറഞ്ഞില്ലല്ലേ, ഇരട്ടച്ചങ്ങന്റെ സ്വന്തം നാട്ടിലേക്ക് അല്ല, എന്റെ അനാമികയുടെ നാട്ടിലേക്ക്. ഷൊർണൂർ എത്തിയപ്പോഴേ IRCTC ഒരു കോഫിയൊക്കെ കുടിച്ചു. കോഫിയുടെ അളവ് കുറഞ്ഞു എന്നല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ട്രെയിനിന്റെ വിൻഡോ സീറ്റിലിരുന്ന് നല്ല മഴയത്ത് അടിപൊളി പാട്ടും കേട്ട് നല്ല ചൂട് കപ്പലണ്ടി, ആഹാ വൈബ്. കൂട്ടത്തിൽ കുറച്ചധികം കോഴിക്കോടൻ ഓർമ്മ. ദീപാവലി ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ലൈറ്റിംഗ് ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. തലശ്ശേരി എത്തിയപ്പം അത്യാവശ്യം ഇരുട്ടി തുടങ്ങിയിരുന്നു. ട്രെയിൻ ഇറങ്ങി ഓട്ടോ പിടിക്കാനായിരുന്നു ഫസ്റ്റ് ടാസ്ക്. നൈറ്റ് ആയതുകൊണ്ട് ലോങ് ഓട്ടം മാത്രം പിടിക്കുന്ന ഓട്ടോക്കാർ, ബസ് സ്റ്റാൻഡിലേക്ക് ആരും പോകില്ലത്രേ. കുറച്ച് ടെൻഷൻ അടിച്ചെങ്കിലും അവസാനം ഹർഷ എന്നൊരു കണ്ണൂരുകാരനെ പരിചയപ്പെട്ടു. ആളുടെ കൂടെ ഓട്ടോയിൽ കയറി ബസ്സൊക്കെ പിടിച്ചിട്ട് ഫൈനലി ഞാൻ അനാമികയുടെ വീട്ടിലെത്തി. ചെന്ന് ഫുഡ് കഴിച്ച് നേരെ വിട്ടത് തിയേറ്ററിലേക്ക്. ഞങ്ങൾ കാണാൻ പോയത് പെറ്റ് ഡിറ്റക്റ്റീവ് ആയിരുന്നു. അനയുടെ ഫാമിലി ആയിട്ട് മാത്രമല്ല കേട്ടോ, അവളുടെ എല്ലാ കുടുംബക്കാരുമായിട്ടും ഞാൻ നല്ല കമ്പനി. അന ലാറ്റ്വിയയിൽ പഠിക്കാൻ പോയിട്ട് 2 വർഷം കഴിഞ്ഞാണ് ആള് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. നൈറ്റ് വന്ന പാടെ ഞാനും അനയും ചക്കിയും ഗോപിയും കൂടി ഇന്ന് ഒരുപാട് സംസാരിച്ചു. ചക്കി എന്റെ ഒരു കട്ട സബ്സ്ക്രൈബറും കൂടിയാണ്. ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളായിട്ട് കാണുന്നവരെ ടാറ്റാ.